പി എം കിസാന്റെ ഇരുപത്തി ഒന്നാമത് ഗഡുവായ രണ്ടായിരം രൂപ ദീപാവലിക്ക് മുമ്പ് ഉപഭോക്താക്കളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുമെന്ന വാർത്ത പ്രചരിച്ചിരുന്നു. അങ്ങനെ തന്നെ ദേശീയ ഓൺലൈൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. കർഷകരുടെ ക്ഷേമവും സാമ്പത്തിക നില ഭദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ വർഷത്തിൽ മൂന്ന് ഗഡുക്കളായി ആകെ ആറായിരം രൂപ ഉപഭോക്താക്കളായ കർഷകരുടെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ചെയ്യുന്ന പദ്ധതിയാണ് പി എം കിസാൻ സമ്മാൻ നിധി. രാജ്യമെമ്പാടുമുള്ള ഒമ്പത് പോയിൻറ്റ് എട്ട് കോടി വരുന്ന കർഷകർക്ക് ഇരുപത്തിയൊന്നാമത് ഗഡുവായ രണ്ടായിരം രൂപ മൂന്ന് ഘട്ടങ്ങളായി വിതരണം ചെയ്യുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലെ ഇരുപത്തിയേഴ് ലക്ഷം വരുന്ന കർഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിന് പി എം കിസാന്റെ രണ്ടായിരം രൂപ ഇരുപത്തിയൊന്നാമത് ഗഡുവായി വിതരണം ചെയ്തിരുന്നു. അതുപോലെ ജമ്മു ആൻഡ് കാശ്മീരിലെ എട്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം വരുന്ന കർഷകർക്ക് ഇരുപത്തിയൊന്നാമത് ഗഡുവായ രണ്ടായിരം രൂപ ഈ കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് രണ്ടാം ഘട്ടമായി വിതരണം ചെയ്യുകയുണ്ടായി. എന്നാൽ കേരളം അടക്കമുള്ള ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്ക് ഇരുപത്തിയൊന്നാമത് ഗഡുവായ രണ്ടായിരം രൂപ കണക്കനുസരിച്ചിട്ടാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ അവസാന വാരമോ ഡിസംബർ ആദ്യ വാരമോ ആണ് ലഭ്യമാക്കുക. എന്നിരുന്നാലും ഈ മാസം, അതായത് നവംബർ ആദ്യ പകുതിയിൽ തന്നെ വിതരണം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അനർഹരായ ഉപഭോക്താക്കളെ കണ്ടുപിടിച്ച് പി എം കിസാൻ പദ്ധതിയിൽ നിന്ന് നീക്കം ചെയ്യുന്ന പ്രോസസ്സ് നടക്കുന്നത് വിതരണത്തെ ബാധിച്ചിട്ടുണ്ട്. അതുപോലെ സംസ്ഥാനങ്ങളിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളും നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളും അതുമായി ബന്ധപ്പെട്ട പ്രക്രിയകളും നടക്കുന്നതായതുകൊണ്ട് പൊതുപരിപാടികൾക്ക് പ്രോട്ടോക്കോൾ അനുസരിച്ച് വിലക്കുള്ളതായതുകൊണ്ടുമാണ് ഇരുപത്തിയൊന്നാമത് ഗഡുവിലെ മൂന്നാം ഘട്ടം വൈകുന്നത്. അപ്ഡേറ്റുകൾ വരുന്ന മുറയ്ക്ക് ഈ ചാനലിലൂടെ ഉപഭോക്താക്കളെ അറിയിക്കുന്നതായിരിക്കും. അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.